ഗോവിന്ദൻ കണ്ണപുരത്തിന്റെ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. മിത്ത് വിത്ത് സ്ട്രോക്സ് എന്ന ശീർഷകത്തിൽ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത് കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ പ്രദർശനം ഇരുപത്തിയഞ്ചിനാണ് സമാപിക്കുക.
കേരളത്തിന്റെ ദൃശ്യഭംഗി കടും നിറങ്ങൾ കൊണ്ട് ക്യാൻവാസിലാക്കിയ ഗോവിന്ദൻ കണ്ണപുരത്തിന്റെ ചിത്രങ്ങൾ നവ്യാനുഭവമാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിലാണ് മിത്സ് വിത്ത് സ്ട്രോക്സ് എന്ന ശീർഷകത്തിൽ ഇരുപത്തിയൊന്നാമത് ഏകാംഗ ചിത്ര പ്രദർശനത്തിന് തുടക്കമായത്. ചിത്രകലാ പരിഷത്ത് സെക്രട്ടറി വിനോദ് പയ്യന്നൂരിന്റെ അധ്യക്ഷതയിൽ ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത ശില്പി കെ കെ ആർ വേങ്ങര ചിത്രകാരനെ പരിചയപ്പെടുത്തി. ചിത്രകാരന്മാരായ മോഹൻ ചന്ദ്രൻ, ശ്യാമ ശശി, രാജേന്ദ്രൻ പുല്ലൂർ എന്നിവർ സംസാരിച്ചു. ചിത്രപ്രദർശനം ഈ മാസം ഇരുപത്തിയഞ്ചിന് സമാപിക്കും. Kerala Vision News, Kasaragod.